കോൺഗ്രസ് ഉപ്പുതറ കോതപാറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. DCC president C P Mathew കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ വെച്ച് പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും വരും കാലങ്ങളിലെ പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച നടക്കുകയും ചെയ്തു. രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാരും സംസ്ഥാനം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാരും ജനദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന ബിജെപിയെ സംബന്ധിച്ച് അവർക്കൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന, കേരളത്തിലിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരു കോട്ടവും വന്ന് നഷ്ടം വന്നിട്ട് ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല. അവർക്കെല്ലാം കിട്ടിയത് ലാഭമായിരുന്നു. ഇവിടെ അർദ്ധനഗ്നനായ ഫക്കീറിനെ പോലെ എല്ലാ അധികാരങ്ങളും സൗഭാഗ്യങ്ങളും ചുവപ്പ് പരവതാനി വിരിച്ച് പോകാമായിരുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ത്യാഗത്തിന്റെ ബലിവേദിയിൽ രക്തസാക്ഷിത്വം സമർപ്പിച്ച മഹാത്മജി, ആ മഹാത്മജിയുടെ നാമധേയം ഇല്ലാതാക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന ഈ അധികാരികൾ. ബിജെപി ഇന്ന് നെഹ്റു യുവകേന്ദ്ര എന്ന സ്ഥാപനത്തിന്റെ പേര് മാറ്റി പുതിയ പേരിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇതിഹാസ പുരുഷന്മാരായ ഹിമാലയ സമാനമായ വ്യക്തിത്വങ്ങൾ, നൂറുകണക്കിന് ആളുകൾ, അവരെ രാഷ്ട്രത്തിന് സംഭാവന ചെയ്തതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
പരിപാടിയിൽ വെച്ച് കോൺഗ്രസിന്റെ മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ, സിറിയക് തോമസ്, സിജോ പാറയ്ക്കൽ, അരുൺ പൊടിപാറ, ജോർജ് കൂറുമ്പുറം, സാബു മാത്യു മണ്ണാർത്ത തുടങ്ങിയവർ സംസാരിച്ചു.